ചെന്നൈയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ തെക്കുകിഴക്ക് മാറി ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദമാണ് തമിഴ്നാട്ടിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും കാരണം. ന്യൂനമർദ്ദം ശക്തിപ്പെട്ടു വരികയാണെന്നും കൊടുങ്കാറ്റായി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ നാഗപട്ടണത്തിനും ആന്ധ്രയിലെ നെല്ലൂരിനുമിടയിലൂടെയാണ് കാറ്റ് കടന്നുപോകുന്നത്. നിലവിൽ അപകടകരമായ വിധത്തിലുള്ള പ്രഹരശേഷിയില്ലെങ്കിലും കാറ്റിന്റെ ശക്തി വർദ്ധിച്ചു വരുന്നതിനാൽ തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ ജാഗ്രത പാലിക്കാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുകയാണ്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയും കടലോര മേഖലകളിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളോട് കടലിലിറങ്ങരുതെന്ന് നിർദ്ദേശം നൽകി. ഇരുപത്തിയൊന്ന് പുനരധിവാസ ക്യാമ്പുകളും ഇരുന്നൂറ്റി എൺപത് സ്കൂളുകളും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സജ്ജമാക്കിയിട്ടുണ്ട്. തമിഴ്നാട് പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും പ്രത്യേക സുരക്ഷാ സംഘങ്ങൾക്ക് രൂപം നൽകി. നാളെ ഉച്ചവരെ ന്യൂനമർദ്ദത്തിന്റെ പ്രഭാവം തമിഴ്നാട്ടിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. Indiavision, Chennai.